അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അവരുടെ രക്ഷിതാക്കളെ, S S L C വിദ്യാർത്ഥികളുടെ കാത്തിരിപ്പിന്റെ വിരാമം ഇന്നവരുടെ റിസൾട്ട് വരികയാണ്. മെയ് എട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം അവരുടെ റിസൾട്ട് അവരിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ദിവസങ്ങളുടെ മാസങ്ങളുടെ പരിശ്രമങ്ങൾക്കൊടുവിലുള്ള അവരുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന റിസൾട്ട്, ജീവിതത്തിന്റെ ഏറ്റവും ആദ്യത്തെ വലിയ ഒരു എക്സാമിന്റെ റിസൾട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ കാത്തിരിക്കുമ്പോൾ ഭയങ്കര ആശങ്കയുണ്ടാകും, ഭയങ്കര ടെൻഷൻ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ വിജയം കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. S S L C result വരുമ്പോൾ ആദ്യമായി ആ റിസൾട്ട് നമ്മൾ കാണുമ്പോൾ അൽഹംദുലില്ലാ വിജയിച്ചിട്ടുണ്ടാകും. അള്ളാഹു എല്ലാവർക്കും വിജയം തരട്ടെ, നല്ല മാർക്ക് ഉണ്ടാകും, അള്ളാഹു നല്ല മാർക്ക് തരട്ടെ. ഫുൾ എ പ്ലസ് ഒക്കെ പ്രതീക്ഷിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ച് അങ്ങനെ പാസ് അങ്ങനെ എഴുതിയ ആ വിദ്യാർത്ഥികൾക്കൊക്കെ അള്ളാഹു ഫുൾ എ പ്ലസ് അള്ളാഹു നൽകട്ടെ. ആദ്യമായി നമ്മൾ റിസൾട്ട് കാണുമ്പോൾ നമ്മളൊക്കെ പറയും അൽഹംദുലില്ലാ അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ റിസൾട്ട് എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്ന സന്ദർഭങ്ങൾ നമ്മൾ ഈ നിമിഷത്തിൽ ഓർത്തു പോവുകയാണ്. ആ റിസൾട്ട് വരുമ്പോൾ ആ റിസൾട്ട് എത്ര മാർക്ക് കുറവാണെങ്കിലും നമ്മൾ ആ മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നൊരു അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ അതുപോലൊരു അൽഹംദുലില്ലാ നമ്മൾ മറ്റൊരു സമയത്ത് പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. കാരണം അത്രത്തോളം ആശങ്കയാണ്, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിലൊക്കെ, വിജയശതമാനം കുറഞ്ഞ കാലഘട്ടത്തിൽ. അപ്പൊ എന്തായാലും റിസൾട്ട് കാണുമ്പോൾ ആദ്യമായി അൽഹംദുലില്ലാ എന്ന് പറയുക എന്നുള്ളതാണ്. അൽഹംദുലില്ലാ എന്ന് പറയുന്നതോടൊപ്പം ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. എപ്പോഴാണ് ശുക്റിന്റെ സുജൂദ് സുന്നത്താവുക? നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കുന്ന സൗഭാഗ്യങ്ങൾ നമ്മെ തേടി വരുമ്പോൾ, പരീക്ഷണങ്ങൾ തട്ടിമാറ്റുമ്പോൾ, പരാജയപ്പെടുക എന്ന പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷിച്ചു. അള്ളാഹു നമുക്ക് എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയം നൽകി. അള്ളാഹു അല്ലെങ്കിൽ നമുക്ക് ഉന്നതമായ മാർക്ക് നൽകി, അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് നൽകി, നമ്മൾ പ്രതീക്ഷിക്കുന്ന മാർക്ക് നൽകി. ഇങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ അനുഗ്രഹങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ, സൗഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, ശുക്റിന്റെ സുജൂദ് ചെയ്യുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ ശുക്റിന്റെ സുജൂദ് ചെയ്യുമ്പോൾ ലൈൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങളെനിക്ക് ശുക്ർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നാം അനുഗ്രഹങ്ങൾ അധികരിപ്പിക്കും. അപ്പൊ അള്ളാഹു നമുക്ക് നല്ല റിസൾട്ട് നൽകിയതിന്റെ പേരിൽ നമ്മൾ ശുക്ർ ചെയ്യുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഇനിയും കൂടുതൽ പുരോഗതി ഉണ്ടാകാൻ, നമ്മുടെ പഠനങ്ങളിലൊക്കെ എല്ലാവിധ ഖൈറും ബറക്കത്തും ഭാവിയിൽ ഉണ്ടാകാൻ, ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനൊക്കെ ഇങ്ങനെയുള്ള നന്ദി പ്രകടനങ്ങളും ശുക്റിന്റെ സുജൂദും അൽഹംദൊക്കെ കാരണമാകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്.
ല ലഇൻ ശകർത്തും ലഅസീദന്നക്കും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് S S L C result വരുമ്പോൾ ശുക്റിന്റെ സുജൂദ് ചെയ്യുക എന്നുള്ളത് വളരെയധികം പുണ്യകരമായ ഒരു കാര്യമാണ്. ശുക്റിന്റെ സുജൂദിന് അനുയോജ്യമായ ഒരു സന്ദർഭം കൂടിയാണ്. എങ്ങനെയാണ് ശുക്റിന്റെ സുജൂദ് ചെയ്യുക എന്ന് പല ആളുകൾക്കും ആശങ്കയുണ്ടാകും, പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും. വിദ്യാർത്ഥികളാണിത് കേൾക്കുന്നതെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുകയും മാതാപിതാക്കളാണ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഈ അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അത് കുട്ടികളുടെ ഭാവി പഠനത്തിന് ഏറെ അള്ളാഹുവിൻ്റെ ഖൈറിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉളു ഉണ്ടായിരിക്കണം. നമസ്കാരത്തിന് ഉളു ഉള്ളതുപോലെ തന്നെ സഹിവിൻ്റെ സുജൂദിനും മൂത്തിന്റെ സുജൂദിനൊക്കെ ഉളു നിർബന്ധമുള്ളതുപോലെ തന്നെ ശുക്റിന്റെ സുജൂദിനും ഉളു എടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ ഉളു എടുത്തിട്ട് ഞാൻ അള്ളാഹുവിന് വേണ്ടി ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ എന്ന തക്ബീർ ഇഹ്റാം കെട്ടുക. തക്ബീർ തെലിഹ തക്ബീർ ചൊല്ലിയിട്ട് നമ്മൾ കൈകൾ രണ്ടും കെട്ടുക. അതിനുശേഷം ഫാത്തിഹ ഒന്ന് ഓതണം. നേരെ സുജൂദിലേക്ക് പോവുക. നിന്നുകൊണ്ടാണെങ്കിലും ഇരുന്നു കൊണ്ടാണ്, ഇരുന്നു കൊണ്ട് തക്ബീർ കിട്ടിയാലും മതി. നമ്മൾ നേരെ സുജൂദിലേക്ക് പോവുക. ഒറ്റ സുജൂദേ ഉള്ളൂ. ആ സുജൂദിൽ നമ്മൾ എന്ത് ദിക്റാണ് ചൊല്ലുക? സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി എന്ന ദിക്ർ അധികരിപ്പിക്കാം. നമ്മൾ നമുക്ക് അള്ളാഹു നൽകിയ ആ ഒരു അനുഗ്രഹം, റിസൾട്ടാണല്ലോ, ആ ഒരു അനുഗ്രഹം ആലോചിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് ഒരുപാട് പ്രാവശ്യം പറയാം. റബ്ബനാ ലക്കൽ ഹംദ് റബ്ബനാ ലക്കൽ ഹംദ് എന്ന് അധികരിപ്പിക്കാം. അതുപോലെ ഓത്തിന്റെ സുജൂദിൽ നമ്മൾ ചൊല്ലുന്ന ഒരു ദിക്റുണ്ട്. ഏതാ? സജദ വജീഹി ലില്ലദീ ഖലഖഹു വശക്ക സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന ദിക്ർ നമുക്ക് ചൊല്ലാം. എഴുത്തിദാലിൽ അതുപോലെ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി മിൽ അൽ അർളി മിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ് എന്ന് നമ്മൾ ചൊല്ലാറുണ്ട്. വലിയ അർത്ഥമുള്ള ഒരു ദിക്റാണ്. റബ്ബനാ ലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും, മിൽ അസ്സമാവാതി മിൽ അൽ അർളി, ആകാശഭൂമികൾ നിറയുന്ന നിലക്ക് നിനക്ക് സർവസ്തുതിയും, ആകാശഭൂമികൾ നിറയുന്ന അത്രയും നിലക്ക് നിനക്ക് സർവസ്തുതിയും എന്നൊക്കെ അർത്ഥം വരുന്ന ആ ദിക്ർ നമുക്ക് ചൊല്ലാം. അപ്പൊ ഏത് അറബിയിൽ ഏത് ദിക്ർ നമുക്ക് ചൊല്ലാം. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ എന്തൊരു അനുഗ്രഹത്തിന് വേണ്ടിയാണോ ശുക്ർ ചെയ്യുന്നത്, ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നത്, ആ അനുഗ്രഹം ആലോചിച്ചുകൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ അല്ലെങ്കിൽ റബ്ബനാ ലക്കൽ ഹംദ് റബ്ബനാ ലക്കൽ ഹംദ് റബ്ബനാ ലക്കൽ ഹംദ് എന്ന് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഒറ്റ സുജൂദുള്ളൂ. സുജൂദ് കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റിസൾട്ട് അനുകൂലമാക്കുക ആക്കി തരികയും അങ്ങനെ റിസൾട്ട് കണ്ടുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുകയും റിസൾട്ട് കണ്ട് അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിയുകയും ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ കഴിയുകയും അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും മാനസികമായ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ചൈൽഡ് ലൈനിലേക്ക് വിളിക്കാനുള്ള ഒരു കോണ്ടാക്ട് നമ്പർ കൂടി കേരള സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിലുള്ള S S L C plus two പരീക്ഷാഫലം മാനസിക പിരിമുറുക്കം വേണ്ട, വിളിക്കാം പത്ത് തൊണ്ണൂറ്റിയെട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക്. പരീക്ഷാഫലം ജീവിതത്തിന്റെ അവസാന വാക്കല്ല, അവസരങ്ങളും സാധ്യതകളും നിരവധിയാണ്. ഭയവും ടെൻഷനുമില്ലാതെ ജയപരാജയങ്ങൾ സ്വീകരിക്കുക. നേരിട്ടുള്ള സഹായങ്ങൾക്ക് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലെ ജില്ലാ റിസോഴ്സ് സെന്ററിനെ ബന്ധപ്പെടാവുന്നതാണ്. പത്ത് തൊണ്ണൂറ്റിയെട്ടാണ് നമ്പർ. അതും ഇവിടെ പ്രിയമുള്ള വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ശ്രദ്ധയിലേക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ വിജയം നൽകട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. വിഷമകരമായ പ്രയാസകരമായ റിസൾട്ട് ഏതെങ്കിലും വിദ്യാർത്ഥി മക്കൾക്ക് അനുഭവിക്കേണ്ടി വന്നാൽ അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. ഉന്നതമായ വിജയം അള്ളാഹു വീണ്ടും കൊടുക്കട്ടെ. എല്ലാ വിജയാശംസകളും നേരുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.